ജനകീയ ഡോക്ടർ എന്നറിയപ്പെട്ട മലബാർ ഹോസ്പിറ്റലിലെ മുൻ ചെയർപേഴ്സണായ ഡോക്ടർ പി എ ലളിതയുടെ സ്മരണയ്ക്കായി ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡെന്ന് പറയുന്നത് മികച്ച മനസ്സലിവുള്ള ഡോക്ടർക്ക് നൽകാനായിട്ടാണ് അവാർഡ് നിർണയ സമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് നമ്മൾ അവാർഡായിട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ തവണ നമ്മൾ അവാർഡ് കൊടുത്തിരുന്നത് മികച്ച വനിതാ സംരംഭകയ്ക്കായിരുന്നു. രണ്ടാമത്തെ തവണ കൊടുത്ത അവാർഡ് ഡോക്ടർമാരുടെ ഇടയിലുള്ള മികച്ച എഴുത്തുകാർക്കായിരുന്നു കൊടുത്തിരിക്കുന്നത്. ഇത്തവണ നമ്മൾ പ്രൊഫഷണൽ excellence മാത്രമല്ല നോക്കുന്നത്, കരുണാർദ്രമായിട്ടുള്ള പെരുമാറ്റവും കൂടി പരിഗണിച്ചിട്ടാണ് പുരസ്കാര ജേതാവിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതിൽ ആർക്ക് വേണമെങ്കിലും പേര് നാമനിർദ്ദേശം ചെയ്യാവുന്നതാണ്. അതായത് രോഗികൾക്കാകാം, നാട്ടുകാർക്കാകാം, ആശുപത്രി അധികൃ അധികൃതർക്കാകാം, എന്തിന് ഡോക്ടർമാർക്ക് തന്നെ അവരുടെ പേര് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം താഴെ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. അതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്.